NSS മലപ്പുറം വെസ്റ്റ് ജില്ലാതല ക്യാമ്പ് ശ്രദ്ധേയമായി. ചെറുവണ്ണൂർ GMLP സ്കൂളിൽ നടന്ന ക്യാമ്പ് തിരൂർ നിയോജക മണ്ഡലം MLA Kurukkoli Moideen ഉദ്ഘാടനം ചെയ്തു. GVHSS Kalpakanchery higher secondary NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 26 മുതൽ ജനുവരി 1 വരെയാണ് ചെറുവണ്ണൂർ സ്കൂളിൽ സപ്തദിന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
പൊതുനിരത്തുകൾ, പൂന്തോട്ടങ്ങൾ, പുഴകൾ, ചെറുവനങ്ങൾ. പൊതുനിരത്തുകൾ, പൂന്തോട്ടങ്ങൾ, പുഴകൾ, ചെറുവനങ്ങൾ.
ഉദ്ഘാടന സമ്മേളനത്തിൽ ബിന്ദു KV സ്വാഗതമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് അധ്യക്ഷത വഹിച്ചു. RDD Malappuram Anil PM ആമുഖ പ്രസംഗം നടത്തി. വിദ്യാകിരണം കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി വിശിഷ്ടാതിഥിയായി. NSS Malappuram ജില്ലാ കോർഡിനേറ്റർ രാജ്മോഹൻ PT NSS സന്ദേശവും PSC Tirur cluster Sameer camp അവതരണവും നടത്തി. വിനീഷ് K, Shihab, PTA president Mustafa AP, Fousiya Kallingalakath, Ishaq, Usha, Nasar, C Radhakrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. NSS programme officer Indulekha V ഉദ്ഘാടന സമ്മേളനത്തിന് നന്ദി പറഞ്ഞു. NSS വോളണ്ടിയർമാർ പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണ നൃത്തശില്പം അവതരിപ്പിക്കുകയും ചെയ്തു. News desk, Media Times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.